ചൈനയെ പൂട്ടാൻ പുതിയൊരു തന്ത്രവുമായി ടാറ്റ ഗ്രൂപ്പ് എത്തുന്നു. ഇന്ത്യൻ മണ്ണിൽ ഐഫോൺ കമ്പനി പ്ലാന്റുകൾ നിർമ്മിച്ച് സാങ്കേതിക വിപ്ലവത്തിന് ചൈനയ്ക്ക് മറുപടി നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയും ഇന്ത്യയുടെ സേനാധിപനായ രത്തൻ ടാറ്റയും. ഇന്ത്യയിൽ സമ്പന്നതയുടെ പട്ടികയിൽ ഇടം പിടിച്ച ഒരു മനുഷ്യൻ മാത്രമല്ല നമുക്ക് രത്തൻ ടാറ്റ. പലപ്പോഴും സാധാരണക്കാരനെ കൂടി സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ച തരത്തിലാണ് പല ബിസിനസ്സും അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ പലപ്പോഴും സാധാരണക്കാരുടേതു കൂടിയാണ്. എന്നാൽ അതേസമയം തന്നെ രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തിക്ക് കുതിപ്പേകുന്ന ഒട്ടേറെ പദ്ധതികളും കമ്പനി അവതരിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ ഏറ്റവും ഒടുവിൽ ഒരു നിർണായക പ്രഖ്യാപനവുമായി ടാറ്റ ഗ്രൂപ്പ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സാങ്കേതിക രംഗത്തെ ആഗോളതലത്തിലെ നിർണായക ശക്തിയായി ഇന്ത്യയെ വളർത്തിയെടുക്കുക എന്ന രത്തൻ ടാറ്റയുടെ മഹത്തായ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് പുതിയ പ്രഖ്യാപനം. തമിഴ്നാട്ടിലെ ഹൊസൂരിൽ പുതിയ ഐഫോൺ അസംബ്ലി പ്ലാന്റിനു വേണ്ടി 6000 കോടി രൂപയുടെ നിക്ഷേപം നടത്താനാണ് ടാറ്റ ഗ്രൂപ്പ് ഒരുങ്ങുന്നത്. ഇത് താരതമ്യേന വലിയൊരു നിക്ഷേപം തന്നെയാണെന്നതിലുപരി മറ്റു ചില കാര്യങ്ങൾ കൂടി ഇതിനോട് ചേർന്ന് കിടക്കുന്നുണ്ട്. ഈ രംഗത്ത് അധികായരായ ചൈനയെ പൂട്ടാനുള്ള ടാറ്റയുടെ തന്ത്രമാണിതെന്നാണ് ബിസിനസ് മേഖലയിലെ ചില വിലയിരുത്തലുകൾ. രാജ്യത്തെ നാലാമത്തെ ഐഫോൺ പ്ലാന്റാണ് ഈ വർഷം നവംബർ മാസം പ്രവർത്തനം ആരംഭിക്കുന്നത്. 250 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന പുതിയ സംരംഭം സംസ്ഥാനത്ത് ജോലി സാധ്യതയും വർദ്ധിപ്പിക്കുമെന്നത് തീർച്ചയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ സമാനമായ രീതിയിൽ ഇങ്ങനെ ഒരു ഭൂമി ഏറ്റെടുക്കൽ നടന്നത്. വലിയൊരു പ്ലാന്റ് തായ്വാൻ ഭീമൻ വിസ്ട്രോണിൽ നിന്ന് ഏറ്റെടുത്തതിനു പിന്നാലെയാണ് ടാറ്റയുടെ പുതിയ നീക്കം. രാജ്യത്തെ അലട്ടുന്ന തൊഴിലില്ലായ്മയോട് മത്സരിക്കാൻ തന്നെയാണ് ഇക്കുറി ടാറ്റയുടെ പദ്ധതി. പുതുതായി ആരംഭിക്കുന്ന ഹൊസൂർ പ്ലാന്റിൽ 50,000-ത്തോളം തൊഴിലാളികളെ വരെ ജോലിക്കെടുക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന സന്തോഷകരമായ വാർത്ത. സ്ത്രീകൾ സാമ്പത്തിക മേഖലയിൽ ശോഭിക്കാത്ത അവസ്ഥ രാജ്യത്ത് നിലനിൽക്കുന്നത് കൊണ്ടാകാം തൊഴിലാളികളിൽ ഭൂരിഭാഗം പേരും സ്ത്രീകളായിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമായ മറ്റൊരു വിവരം. പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഐഫോൺ നിർമ്മാണ കേന്ദ്രമായി ഹൊസൂർ പ്ലാന്റ് മാറും. ഇന്ത്യയിൽ തമിഴ്നാട്ടിൽ ആരംഭിക്കുന്ന ഈ പ്ലാന്റ് എങ്ങനെയാണ് നമ്മുടെ അയൽരാജ്യമായ ചൈനയ്ക്ക് ഭീഷണിയാകുന്നത് എന്നൊരു സംശയം തോന്നുന്നില്ലേ? അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. പ്ലാന്റ് സ്ഥാപിക്കുന്നത് തമിഴ്നാട്ടിലാണെങ്കിലും ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ അടി കിട്ടാൻ പോകുന്നത് ഇന്ത്യയുടെ പ്രധാന എതിരാളിയായ ചൈനയ്ക്ക് തന്നെയാണ്. സാങ്കേതിക മികവിൽ മറ്റ് ലോകരാജ്യങ്ങൾക്കൊന്നും തന്നെ നേടിയെടുക്കാൻ പറ്റാത്തത്ര ഉയരത്തിലാണ് ചൈന ഇപ്പോഴുള്ളത്. അന്താരാഷ്ട്ര വിപണിയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐഫോണുകളുടെ പ്ലാന്റുകൾ ഏറെ പങ്കും സ്ഥിതി ചെയ്യുന്നത് ചൈനയിൽ തന്നെയാണ് എന്നോർക്കണം. സാങ്കേതിക രംഗത്ത് മറ്റൊരു രാജ്യത്തിനുമില്ലാത്ത ആധിപത്യത്തെ സൂചിപ്പിക്കുന്നതാണ് ചൈനയുടെ ഈ സ്ഥിതിവിശേഷം. എന്നാൽ ഈ പ്ലാന്റുകൾക്ക് വെല്ലുവിളിയായി തമിഴ്നാട്ടിലെ ഒരു പ്ലാന്റ്, അതും ടാറ്റയുടെ നേതൃത്വത്തിൽ ഉയരുമ്പോൾ അത് ചൈനയ്ക്ക് ഇട്ട പണി തന്നെയാണ്. ഇറങ്ങിയ ബിസിനസ്സുകളിൽ എല്ലാം വെന്നിക്കൊടി പാറിച്ച ടാറ്റയുടെ ബുദ്ധി തമിഴ്നാട്ടിലെ ഐഫോൺ പ്ലാന്റിനെയും വിജയത്തിലെത്തിക്കും എന്നത് തീർച്ചയാണ്. അങ്ങനെയാണെങ്കിൽ നിലവിൽ ചൈനയ്ക്ക് ആധിപത്യമുള്ള ആപ്പിൾ എന്ന കമ്പനി ഇന്ത്യയിൽ വേരോട്ടം ഉറപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇങ്ങനെ കണക്ക് കൂട്ടുകയാണെങ്കിൽ ചൈനയ്ക്കിട്ട മുട്ടൻ പണിയാണ് രത്തൻ ടാറ്റ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ടാറ്റ കണക്കുകൂട്ടലോടെ നടക്കുന്ന ഈ നീക്കത്തോടെ ആപ്പിൾ ഇന്ത്യയിൽ വേരുറപ്പിക്കുമെന്നത് ഉറപ്പാണ്. ആപ്പിളിന്റെ ചുവട് പിടിച്ച് സമാനമായി ഇന്ത്യയിലേക്ക് മറ്റ് വൻകിട ബ്രാൻഡുകളും ചുവടുമാറ്റുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതിൽ ചൈനയ്ക്ക് നല്ല ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.
നിലവിൽ തുടരുന്ന ചൈന US ഭിന്നത കൂടി ആപ്പിളിന്റെ ഇന്ത്യയിലേക്കുള്ള കൂടുമാറ്റത്തിന് പിന്നിൽ പ്രവർത്തിച്ചുവെന്ന് വേണം പറയാൻ. എന്നാൽ ഈ നീക്കത്തിന് കൂടുതൽ കരുത്തു പകരുന്നത് ടാറ്റ ഗ്രൂപ്പിന്റെ ഇടപെടൽ തന്നെയാണ്. ആപ്പിളിന്റെ ആഗോള സപ്ലൈ ചെയിനിലെ സുപ്രധാന കണ്ണിയായി മാറുന്ന ഇടമായി ഹൊസൂർ പ്ലാന്റ് മാറുമെന്നാണ് ഉറപ്പാണ്. ആഗോളതലത്തിൽ 10% ഐഫോൺ മോഡലുകളും ഇന്ത്യയിൽ നിർമ്മിക്കുക എന്ന ആപ്പിളിന്റെ പ്രഖ്യാപിത ലക്ഷ്യം 2026 കൈവരിക്കാൻ പ്ലാന്റ് മുഖേന സാധിക്കുമെന്നതാണ് കരുതപ്പെടുന്നത്. ഈ പുതിയ പ്ലാന്റിൽ നിന്ന് പ്രവർത്തനം ആരംഭിക്കാൻ ടാറ്റ ഇലക്ട്രോണിക്സ് ഒരുങ്ങുമ്പോൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കേവലം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വൻതുക നിക്ഷേപം നടത്തുന്നതും മാത്രമല്ല, ഇന്ത്യയുടെ സാങ്കേതിക രംഗത്തിന്റെ വളർച്ചയ്ക്ക് കുതിപ്പേകുന്ന തീരുമാനമെന്ന നിലയിലാണ് ടാറ്റയുടെ ഈ നീക്കത്തെ നമ്മളെല്ലാവരും കാണേണ്ടത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ ടാറ്റയുടെ ബുദ്ധി ഇവിടെയും പ്രതിഫലിച്ചാൽ മൂന്നാം ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ സാങ്കേതിക മികവിന് കൂടി പേരുകേട്ട രാജ്യമായി ചൈനയെ മറികടക്കാൻ തക്ക ശേഷിയുള്ള രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറുമെന്ന പ്രതീക്ഷ എല്ലാവരിലുമുണ്ട്. മൊബൈൽ ഫോണുകളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ഐഫോണിന് തന്നെയാണ്. ഓരോ വർഷവും പുതിയ പുതിയ അപ്ഡേറ്റുമായി ഐഫോൺ ഉപയോക്താക്കളെ എന്നും ആശ്ചര്യപ്പെടുത്താറുണ്ട്. ഇപ്പോൾ ഇതാ പുതിയ വേർഷനും വിപണിയിലേക്ക് എത്താനായി എന്നാണ് സൂചന. ഐഫോൺ ആരാധകർ കാത്തിരുന്ന മോഡൽ എത്തുന്നു എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഐഫോൺ 60 പ്രോ ഉടൻ വിപണിയിൽ എത്തുമെന്നാണ് പറയപ്പെടുന്നത്. മുൻ മോഡലുകളെ അപേക്ഷിച്ച് ഉപയോക്താക്കൾ ആഗ്രഹിച്ച സവിശേഷതകളെല്ലാം ഉൾപ്പെടുത്തിയാണ് 60 പ്രോ വരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ആകർഷകമായ നിറങ്ങളും പുതിയ ബട്ടണും ഉൾപ്പെടെയുള്ള സവിശേഷതകൾ 16 പ്രോയെ വ്യത്യസ്തമാക്കുമെന്നാണ് റിപ്പോർട്ട്. നാച്ചുറൽ ടൈറ്റാനിയം നിറത്തിലായിരുന്നു ഐഫോൺ 50 പ്രോ ശ്രദ്ധേയമായത്. ഡീപ് പർപ്പിൾ നിറത്തിൽ ഐഫോൺ 14 പ്രോയും വ്യത്യസ്തത പുലർത്തി. ഇത്തവണ ഡെസേർട്ട് ടൈറ്റാനിയം നിറത്തിലാണ് 60 പ്രോ എത്തുന്നത്. രണ്ട് A80 ചിപ്സെറ്റുകളാണ് 60 പ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. AI പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ആപ്പിൾ ഇന്റലിജൻസ് സെറ്റിനെ കൂടുതൽ മികവുറ്റതാക്കുമെന്നാണ് മറ്റൊരു പ്രതീക്ഷ. ചാറ്റ് GPTയുമായി ചേർന്നാണ് പുതിയ മോഡലിൽ AI സംവിധാനം ഒരുക്കുന്നത്. AI പിന്തുണയോടെ സിരിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തിയും 60 പ്രോയിൽ ഉണ്ടാകും. സ്മാർട്ട് കാൽക്കുലേറ്റർ ആപ്പാണ് മറ്റൊരു പ്രത്യേകത. എന്തായാലും ആപ്പിൾ പ്രോഡക്ട്സിന് നല്ല മാർക്കറ്റുള്ള ഇന്ത്യയിൽ, അതും ദക്ഷിണേന്ത്യയിൽ പുതിയ സംരംഭം വിജയിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. തൊട്ടതെല്ലാം പൊന്നാക്കിയ ടാറ്റയുടെ ബുദ്ധി ഇവിടെയും പ്രതിഫലിക്കട്ടെ.